എന്നും വ്യാജ പ്രചരണങ്ങൾ നടത്താൻ മുൻപന്തിയിലുള്ളവരാണ് സംഘികൾ. വ്യാജ പ്രചരണങ്ങൾ നടത്തി മതപരമായ ഭിന്നിപ്പുകൾ സമൂഹത്തിൽ ഉണ്ടാക്കുക എന്നത് തന്നെയാണ് സംഘികളുടെ പ്രധാന ലക്ഷ്യം. എന്നാൽ മലയാളികൾ പലപ്പോഴായും സംഘികളുടെ വ്യാജ പ്രചരണങ്ങളെ നന്നായി പ്രതിരോധിക്കുന്നവരാണ്. ഇപ്പോഴിതാ സംഘികളുടെ മറ്റൊരു വ്യാജ പ്രചരണം കൂടി തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. സംഭവം മറ്റൊന്നുമല്ല, കേരളത്തിലെ മദ്രസ അധ്യാപകർക്ക് ക്ഷേമനിധിയിൽ നിന്ന് ഇടതു സർക്കാർ ശമ്പളവും ധനസഹായവും നൽകുന്നുവെന്ന സംഘികളുടെ വ്യാജ പ്രചരണമാണ് ഇപ്പോൾ പൊളിച്ച് കയ്യിൽ കൊടുത്തിരിക്കുന്നത്. വിവരാവകാശ രേഖ വഴിയാണ് സംഘികളുടെ ഈ പ്രചരണത്തെ തകർത്തിരിക്കുന്നത്. NCHRO Kerala chapter president Vilayodi ശിവൻകുട്ടിയാണ് കേരളത്തിലെ മദ്രസ അധ്യാപകർക്ക് LDF സർക്കാർ ശമ്പളം പ്രഖ്യാപിച്ചിട്ടുണ്ടോ, മദ്രസകൾക്ക് മറ്റു ധനസഹായങ്ങൾ നൽകുന്നുണ്ടോ എന്നീ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയത്. സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിനാണ് ഈ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയ അപേക്ഷ നൽകിയത്. ഇവിടെ നിന്ന് ലഭിച്ച മറുപടിയിലാണ് മദ്രസ അധ്യാപകർക്ക് ക്ഷേമനിധിയിൽ നിന്ന് ശമ്പളമോ ധനസഹായമോ നൽകുന്നില്ലെന്ന വ്യക്തമായ മറുപടി നൽകിയത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സംഘപരിവാർ മദ്രസകൾക്ക് സർക്കാർ ധനസഹായം നൽകുന്നുണ്ടെന്ന് പറഞ്ഞ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വൻ രീതിയിൽ വ്യാജ പ്രചരണം നടത്തുന്നുണ്ട്. മദ്രസ അധ്യാപകർക്കും പള്ളി മുക്രിമാർക്കും സർക്കാർ ശമ്പളവും പെൻഷനും നൽകുന്നു എന്നാണ് വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ടുള്ള സംഘപരിവാറിന്റെ കുപ്രചരണം. എന്നാൽ ഈ വിവരാവകാശ രേഖ പുറത്തു വന്നതോടെ സംഘികളുടെ പ്രചരണം വെറും വ്യാജമാണെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാവുകയാണ്. നേരത്തെ ശബരിമലയിലെ വരുമാനം സർക്കാർ മദ്രസ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാൻ ഉപയോഗിക്കുന്നുവെന്ന കുപ്രചരണം സംഘപരിവാർ കാലങ്ങളായി ഉപയോഗിക്കുന്നുണ്ട്. മുസ്ലിങ്ങൾ അനർഹമായി പലതും നേടുന്നുവെന്ന് തോന്നിപ്പിക്കുകയും അതുവഴി വർഗീയമായി ധ്രുവീകരണം നടത്തുകയാണ് മദ്രസാധ്യാപകരുടെ പേരിലുള്ള കുപ്രചരണങ്ങളിലൂടെ സംഘപരിവാർ ലക്ഷ്യമിടുന്നത്. ഇതുവഴി കേരളത്തിലെ നല്ലവരായ ഹിന്ദുക്കളെ തെറ്റിദ്ധരിക്കാനും സംഘപരിവാർ അഹോരാത്രം ശ്രമിക്കുന്നുണ്ട്. കൂടാതെ ക്രൈസ്തവരെയും സംഘപരിവാർ ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നുണ്ട്. ന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങൾക്ക് സർക്കാർ ആനുകൂല്യം നൽകുമ്പോൾ മറ്റൊരു ന്യൂനപക്ഷമായ നിങ്ങൾക്ക് സർക്കാർ ഒന്നും നൽകുന്നില്ലെന്നുള്ള ലക്ഷ്യവും സംഘപരിവാർ ഈ വ്യാജ പ്രചരണത്തിലൂടെ ക്രൈസ്തവർക്കിടയിൽ നടത്തുന്നുണ്ട്. ആ പ്രചരണങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് സംഘികളുടെ ഈ പ്രചരണം വെറും വ്യാജമാണെന്ന് തെളിയിക്കുന്നതാണ് ഈ വിവരാവകാശ രേഖ. ഇനിയും സംഘികളുടെ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ പൊളിയുക തന്നെ ചെയ്യും. കാരണം ഇത് കേരളമാണ്. News desk, public Kerala.